ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അതിപ്രസക്തമായ വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. ചില നാളുകളായി ക്രൈസ്തവ വിഭാഗത്തിലെ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനം ആരോപിച്ച് ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നുണ്ട്. അവരുടെ ജാമ്യാപേക്ഷ തള്ളി ഇന്നലെ. ഈ കാത്തലിക് ഈ പ്രശ്നം ഉണ്ടായപ്പോൾ കാത്തലിക് സഭ മാത്രമാണ് ആത്മീയഗോളത്തിൽ നിന്നുകൊണ്ട്, ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുകൊണ്ട് ഈ പ്രശ്നത്തിൽ ഇടപെടുകയും പ്രതിഷേധം പോലും സംഘടിപ്പിക്കുകയും ചെയ്തത്. പിന്നെ മറ്റു മതവിഭാഗങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. അതെന്ത് വിഷയമാണെന്ന് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. രാഷ്ട്രീയ സംഘടനകളും ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിൽ ഈ സംഭവത്തിൽ വിഷയവും ഇടപെട്ട് കാത്തലിക് വിഭാഗമല്ലാതെ മറ്റൊരു വിഭാഗവും ഒരു പ്രതിഷേധം ഉയർത്തിയത് ഞാൻ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയ വഴി, വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയൊക്കെയും പ്രതിഷേധ വാർത്ത പറയുന്നതല്ലാതെ പ്രത്യക്ഷത്തിൽ ഒരു പ്രതിഷേധ റാലിയോ ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. കാത്തലിക് സഭ വിഭാഗം പലയിടത്ത് പ്രതിഷേധ റാലിയും പ്രതിഷേധ പ്രസംഗമൊക്കെ നടത്തുന്നുണ്ട്. എങ്കിലും ക്രൈസ്തവ സമൂഹത്തിൽ കാത്തലിക് സഭ മാത്രമല്ല ഉൾപ്പെട്ടിരിക്കുന്നത്. സി എസ് ഐ ഉണ്ട്, മാർത്തോമയുണ്ട്, സാൽവേഷൻ ആർമിയുണ്ട്, സെവൻത് ഡേ ഉണ്ട്. പിന്നെ പെന്തക്കോസ് വിഭാഗവും ക്രൈസ്തവ സമൂഹത്തിൽ ഉൾപ്പെട്ട സംഭവ വിഷയ വിഭാഗങ്ങളാണ്. പക്ഷേ ഈ ഈ വിഷയത്തിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രൈസ്തവ കൂട്ടത്തിനകത്ത് കാത്തലിക് സഭയല്ലാതെ ഈ വിഷയത്തിൽ ആരും ഇൻവോൾവായി ഞാൻ കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ അടി ഉണ്ടാക്കണമെന്നോ ബസ് കത്തിക്കണമെന്നോ ഹർത്താൽ ഉണ്ടാക്കണമെന്നോ ബന്ധമുണ്ടാക്കണമോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഇവർ ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്ന ഈ കൂട്ടത്തിനകത്ത് നമുക്കും ഇവരോട് കൂടെ ചേർന്ന് ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൂടെയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. നിങ്ങൾ ചിന്തിക്കണം, ഈ രാജ്യങ്ങളിൽ, ഈ നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം പത്ത് നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അതൊരു എക്സാമ്പിളാണ്, ഈ മറ്റു വിഭാഗ പ്രൊട്ടസ്റ്റന്റ് സഭകൾ വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ എന്താ പറയുക, ക്രൈസ്തവ സംഭാവനകൾ നൽകിയത് ഈ വിഭാഗക്കാരാണ്. അതിനുശേഷമാണ് പ്രൊട്ടസ്റ്റന്റ് സഭകൾ മറ്റു വിഭാഗങ്ങൾ ഉടലെടുക്കുകയും അത് ഇവിടെ വളരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഞങ്ങൾക്കും ഈ C S A C S ഐയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിഷേധ ഒരു സംഭവം പോലും ഞാൻ കണ്ടില്ല. അത് മാർത്തോമ്മാ, സാൽവേഷൻ ആർമി, സ്വതന്ത്ര, പിന്നെ പെന്തക്കോസ്തിലെ ചില പാസ്റ്റർമാർ ഫേസ്ബുക്ക് വഴിയാണെങ്കിലും യൂട്യൂബ് വഴിയാണെങ്കിലും ഒക്കെയും ഇതിനെതിരെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നു, നമ്മൾ ഈ വിഷയത്തിനകത്ത് ഇടപെട്ട് പ്രതിഷേധം ചെയ്താൽ അതിന് പാപമുണ്ടോ തെറ്റുണ്ടോ എന്നെനിക്കറിയില്ല. ഇനി പെന്തക്കോസ്ത് സമൂഹത്തോട് ഞാൻ ചോദിക്കുന്നു, നമുക്ക് തന്നെ സംസാരിക്കാം. ഈ നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അതിക്രമത്തിന് ഇരയാകുന്നത് ഈ പിന്നെ സിസ്റ്റേഴ്സ് മാത്രമല്ല, അച്ഛന്മാർ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾക്ക് ഈ ആർ എസ് എസിൻ്റെയും ബജറംഗയുടെയും സംഘപരിവാറിൻ്റെയും അക്രമങ്ങൾക്ക് ഇരയാകുന്നത് പെന്തക്കോസ് പാസ്റ്റർമാരാണ്. പെന്തക്കോസ് പാസ്റ്റർമാർ മാത്രമല്ല, പെന്തക്കോസ് വിശ്വാസികളും പെന്തക്കോസ് വിശ്വാസികളായി കൂടെ നിൽക്കുന്നവരും അവിടെ കുടുംബക്കാരുമാണ്. ഈ നോർത്ത് ഇന്ത്യയിൽ ഛത്തീസ്ഗഡ് പോലുള്ള പല സംസ്ഥാനങ്ങളിലും പെന്തക്കോസ് വിഭാഗമാണ് ഇൻഡിപെൻഡന്റായി അവിടെ സുവിശേഷ വേല ചെയ്യുന്നവരുണ്ട്. ഡിനോമിനേഷൻപരമായി അവിടെയും പെന്തക്കോസ് വേല ചെയ്യുന്ന ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. ഇവർ ഇവരാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ഈ ക്രൈസ്തവ സമൂഹത്തിൽ പെന്തക്കോസുകാരാണ് നോർത്ത് ഇന്ത്യയിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അതിക്രമങ്ങൾക്ക് ഇരയാകുന്നത് പെന്തക്കോസുകാർ മാത്രമാണ്. ഇതുപോലെ തെന്നിന്ത്യൻ വിഷയ വിഷയങ്ങളിലാണ് മറ്റ് കാത്തലിക് സഭ മറ്റു ഭാഗത്തപ്പെട്ടവർക്ക് അതിക്രമം ഉണ്ടാകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പെന്തക്കോസ് ഭാഗത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരും ഇങ്ങോട്ട് ഇടപെടാറില്ല. ക്രൈസ്ത മറ്റ് മറ്റു വിഭാഗക്കാർക്ക് ഉണ്ടാകുമ്പോൾ ഈ പെന്തക്കോസ് വിഭാഗക്കാർ അങ്ങോട്ടും അവരെ ഇടപെടാറില്ല. ഉപദേശപ്രകാരം നമുക്ക് അങ്ങ് അവർക്കും നമുക്കുമൊക്കെ ഒത്തിരി വിഭാഗ വ്യത്യാസമുണ്ടെങ്കിലും ക്രൈസ്തവ സമൂഹമെന്ന് ഉൾപ്പെടുമ്പോൾ ഇവരെല്ലാം കൂടിച്ചേരുന്നതാണ് ക്രൈസ്തവ സമൂഹം. ഞാൻ ചോദിക്കുന്നു, നമുക്കും ഇവരുടെ ഇവർക്കൊരു വിഷയം വരുമ്പോൾ നമുക്ക് അവരോടുമായി ചേർന്ന് പ്രതിഷേധം ചെയ്തതിൽ പ്രശ്നമുണ്ടോ? മറ്റു മതവിഭാഗങ്ങളെ നോക്കൂ, അവർ എത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാലും പ്രശ്നമുണ്ടാക്കിയാലും ആശയവിനിമയം നടത്തിയാലും ഉപദേശപ്രകാരങ്ങളൊക്കെയും അങ്ങോട്ട് വിഭിന്നത ഉണ്ടെങ്കിലും അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ ഒത്തൊരുമിച്ച് നിന്ന് ആ പ്രശ്നത്തെ അവർ റെസ്ട്രിക്റ്റ് ചെയ്യുകയാണ്, ഒരുമിച്ച് നിന്ന് അവരുടെ അവരുടെ ശക്തി കാണിക്കുകയാണ്. പക്ഷെ നമുക്കുടെ ഭാഗത്ത് മാത്രം പന്ത ഒരു ക്രൈസ്തവർ കാത്തലിക് വിഷയത്തിൽ തന്നെ പെന്തക്കോസ് മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ മാർത്തോമ്മ മാറി നിൽക്കുകയാണ്, സി എസ് ഐക്കാർ മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ത്യ മറ്റ് ഇന്ത്യൻ സംഘടന മാറി നിൽക്കുകയാണ്. പെന്തക്കോസ് പ്രശ്ന വിഷയ പാസ്റ്റർമാർക്കോ അവരുടെ കൂട്ടങ്ങൾ പ്രശ്നമുണ്ടാകുമ്പോൾ ഈ കാത്തലിക് സഭ മാറി നിൽക്കുന്നു, മറ്റു ഞാൻ പറഞ്ഞ സഭ വിഭാഗങ്ങൾ അവർ മാറി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഒത്തൊരുമയോടെ ഇവിടെ നിന്ന് പോരാടി ജയിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒന്നാമത് ഐക്യതയില്ല, സ്നേഹമില്ല. എപ്പോഴും വിഭ ആശയങ്ങൾ തമ്മിൽ നമ്മ ഉപദേശപ്രകാരം ഒത്തിരി വ്യത്യാസമുണ്ട്, അത് സമ്മതിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും നമുക്ക് ഇവരുടെ പ്രശ്നങ്ങളോട് പങ്കാളിയായി കൂട്ടാളി ഒരുമിച്ച് നിന്ന് പോരാടിയാൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഒന്ന് തടുത്ത് നിർത്തുവാനും കഴിയില്ല. ഇപ്പം ഞാൻ പറയുമ്പോൾ പല പാസ്റ്റർമാരും എനിക്കെതിരെ വരും, അന്ത്യകാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഈ പറയുന്ന പാസ്റ്റർമാർ നിങ്ങൾ പോയി അനുഭവിക്കും, അവിടെ പോയി അത് പറയത്തില്ല, ചെയ്യുന്നില്ലല്ലോ. പിന്നെ ഞാൻ പറയും, പിന്നെ അടുത്ത് പറയാം, ഇത് ചെയ്യാത്തത് മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. അതൊക്കെ വേറെ സബ്ജക്റ്റാണ് മക്കളെ. അപ്പോൾ നിങ്ങൾ, ഞാൻ വീണ്ടും പറയുന്നു, പ്രശ്നത്തിനുതിരുകയല്ല, ഈ പ്രശ്നത്തെ ഒരു നിമിഷം ഒരുമിച്ച് നിന്ന് കൈകോർത്ത് നമ്മൾ നിൽക്കാൻ കഴിയുമെങ്കിൽ ഈ ക്രൈസ്തവ സമൂഹത്തിന് നമുക്ക് ഒരുമിച്ച് പോരാടി മുൻപോട്ട് പോകാൻ സാധിക്കും. ഇനി പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളോടും അതിന് മുമ്പിൽ നിൽക്കുന്ന അധികാരികളോടും ഒരു ഡിനോമിനേഷൻ എടുത്ത് പറയുന്നില്ല, എല്ലാവരും സംസാരിക്കുന്നത് നിങ്ങൾ ഈ വിഷയത്തിൽ അത് ഇടപെടണം, ഇവരോട് കൈകോർക്കണം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, പിന്നെ എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ കുഞ്ഞുനാളിൽ ഈ ക്രൈസ്തവ ക്രിസ്മസ് സമയം വരുമ്പോൾ ഈ സി എസ് ഐക്കാരും കാത്തലിക് സഭ ഒരുമിച്ച് ഇങ്ങനെ ഒരുമിച്ചവർ ആഘോഷങ്ങൾ നടത്തുന്ന പതിവുണ്ട്. ഞങ്ങൾ ആഘോഷങ്ങൾ പങ്കാളിയാകണമെന്നല്ല പറയുന്നത്. ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അവരോട് കൈകോർത്ത് നിൽക്കുന്നത് എത്ര അനുഗ്രഹമായിരിക്കും, എത്രമാത്രം ഉറപ്പായിരിക്കും. അപ്പോൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇവർ നമ്മോട് അറ്റാക്ക് ഉണ്ടാക്കുന്നത്, നമ്മോട് എതിർക്കുന്നത്, നമ്മളെ അടിക്കുന്നത്, മർദ്ദിക്കുന്നത്, കൊല്ലുന്നത് ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. തടയുക മാത്രമല്ല, നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും, അവർ ഒരുമിച്ച് നിൽക്കുകയാണ്, അത് ജയിക്കില്ലെന്ന് അറിയാൻ പറ്റും. പക്ഷെ നമുക്ക് തന്നെ അവർക്ക് അവർ നോക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് ക്രൈസ്തവ സമൂഹത്തെ തന്നെ ഒത്തിരി ഭിന്നതകളും ഒത്തിരി സംഘടനകളും ഒത്തിരി അഭിപ്രായങ്ങളും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അവർക്കത് എളുപ്പമാകുന്നുണ്ട്. അത് ഹൈന്ദവനോ ബജരംഗളിനോ അല്ല അതുപോലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, പിശാചിന് പോലും അത് സന്തോഷമാണ് നമ്മൾ ഭിന്നിച്ച് നിൽക്കുന്നത്. കാര്യം അവരുടെ പദ്ധതി നടപ്പാക്കുകയും നമ്മുടെ പദ്ധതി വിജയിക്കാതിരിക്കുകയും ചെയ്യുന്നത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന വാർത്തകൾ നിങ്ങൾ ആർക്ക് പ്രതികരിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വരിക. ഇത് നിങ്ങൾ ഒരുമിച്ച് നിന്നൂടെ. ഇനിയുള്ള കാലഘട്ടത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ഇനി ഒരു വിഷയം ഉണ്ടാകുന്നേക്കാൾ ഇപ്പോൾ ഈ വിഷയത്തിനകത്ത് ഒരുമിച്ച് ഒരു ഒരു ഞായറാഴ്ച അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഏതൊരു ദിവസം ഏത് ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടി ഇതിനെതിരെ ഒന്ന് നമ്മളൊരു അവബോധം കൊടുക്കുക, അവരെ ഒന്ന് ആ കുഞ്ഞുങ്ങളെ ഒന്ന് പിടിച്ചിരുത്തുക. ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ വഴിതെറ്റി പോവുകയാണ്. ക്രൈസ്തവ സമൂഹത്തിനകത്ത് പെന്തക്കോസ്തുകാരും കാത്തലിക് സഭകളാലും കുഞ്ഞുകുട്ടികൾ പുതിയ തലമുറയില്ല. അവരെ വിളിച്ചിരുത്തിയിട്ട് ഞങ്ങൾ ക്രൈസ്തവരാണ്, ക്രൈസ്തവ മൂല്യങ്ങൾ എന്താണ്, ക്രൈസ്തവരുടെ പ്രത്യേകത എന്താണ്, ക്രൈസ്തവർ ഈ രാജ്യങ്ങൾക്ക് ലോകത്ത് നൽകിയ സംഭാവന എന്താണ്, ഇതിനെക്കുറിച്ച് ഒരു അവബോധം കൊടുത്താൽ നന്നായിരിക്കില്ലേ? ഇത് അതിനേക്കാൾ ഞങ്ങൾ പിള്ളേരുടെ മനസ്സിൽ കുത്തിവെക്കുന്നത് ഒരു വിഷമാണ്. നമ്മൾ ക്രൈസ്തവരാണ്, പെന്തക്കോസ്തുകാരാണ്, ഇന്ന വിഭാഗക്കാരാണ്, അവരോട് കൂട്ടുകൂടരുത്. ഓക്കെ, ആശയപരമായിട്ടോ ഉപദേശപരമായിട്ടോ കൂട്ടുകൂടണ്ട, വിശുദ്ധി കാത്ത് സൂക്ഷിക്കണം, സത്യം തന്നെയാണ്. പക്ഷേ ഈ വിഷയങ്ങൾക്ക് വരുമ്പോൾ നമ്മൾ അവരോടൊന്ന് സമ്പാദിക്കുകയും അവരോടൊന്ന് കൂടിച്ചേരുകയും ചെയ്യുന്ന നല്ലതിൽ. പെന്തക്കോസ് പാസ്റ്റർമാർ എത്ര പേര് ഈ വിഷയത്തിനകത്ത് സപ്പോർട്ട് ചെയ്ത് കത്ത് സഭ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ സോഷ്യൽ മീഡിയ വഴി സോഷ്യൽ മീഡിയ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഏത് ഏത് ബി ജെ പിയെ കാണുന്നത്, ഏത് ഗവൺമെൻറ്റിനെ കാണുന്നത്? ഇവിടെ സോഷ്യൽ മീഡിയ വഴി ഞാൻ യൂട്യൂബ് ഇടുന്നുണ്ട്, സോഷ്യൽ മീഡിയ വഴി വലിയ പാസ്റ്റർമാരൊക്കെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്. ഇത് ഛത്തീസ്ഗഡ് ഗവൺമെൻറ് കാണുന്നുണ്ടോ? ഏത് സർക്കാർ കാണുന്നുണ്ടോ? ഇന്ത്യ ഗവൺമെൻറ് ഇവിടെ കേരള സർക്കാർ കാണുന്നുണ്ടോ? ഇത് കുറച്ച് യൂട്യൂബുകാർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് മാത്രം കാണുന്നില്ല, അല്ല അല്ലാതെ വേറെ കാണുന്നില്ല. അതിനെക്കാട്ടും പ്രത്യക്ഷമായി നമ്മളും നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ക്രൈസ്തവ സമൂഹത്തെ ആർക്കും തച്ചുടയ്ക്കാൻ കഴിയില്ല, ആർക്കും തടസ്സപ്പെടുത്താൻ കഴിയില്ല, പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് ഒരുമിച്ച് പോരാടിയാൽ നമുക്കും ഒരു പരിധിവരെ ഈ വിഷയത്തെ ജയിക്കാനും പറ്റും. പാസ്റ്റർമാർക്കെതിരെയുള്ള, കന്യാസ്ത്രീമാർക്കെതിരെയുള്ള, അച്ഛന്മാർക്കെതിരെയുള്ള, ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള പ്രത്യാക്രമണങ്ങൾ, അവരുടെ എതിർപ്പുകൾ ഒരു പരിധിവരെ നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ വിഷയം ആലോചിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ ഇതൊന്ന് ആലോചിക്കുക, ഇത് ഷെയർ ചെയ്യുക, പങ്കുവയ്ക്കുക, ഇത് ആലോചിക്കുക, തീരുമാനിച്ച് എന്താണെന്നുള്ളത് നിങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിക്കുക, ഞങ്ങളതിന് കൂട്ടാളിയാകാം. നിങ്ങൾ കമൻറ്റ് ബോക്സ് ഇടുക. God bless you. ഈ ആ സന്യാസത്തിൽ എത്രയും വേഗം പുറത്തുകൊണ്ടുവരുവാൻ യേശു സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്.